ചരിത്രത്തിലാദ്യമായി രഞ്ജി ക്രിക്കറ്റ് ചാമ്പ്യന്മാരാവുകയെന്ന കേരളത്തിന്റെ സ്വപ്നയാത്രയാണ് വിദർഭയുടെ മതിലിന് മുന്നിൽ തകർന്നത്. കിരീടം കൈവിട്ടെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതുശക്തിയായി ജ്വലിച്ചുയർന്നാണ് കേരളത്തിന്റെ മടക്കം. കിരീടം കിരീടം കൈവിട്ടെങ്കിലും ടൂർണമെന്റിൽ ഒരു മത്സരം പോലും കേരളം തോൽവി അറിഞ്ഞിട്ടില്ല.
സ്വപ്ന നേട്ടത്തിനരികെ ഇടറി വീണെങ്കിലും സച്ചിൻ ബേബിയുടെയും സംഘത്തിന്റെയും വീരഗാഥ കേരള ക്രിക്കറ്റിന്റെ സുവർണ ഏടുകളിലാണ് ഇടം പിടിച്ചത്. രഞ്ജി ട്രോഫിയുടെ തൊണ്ണൂറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ. കേരളത്തിന്റെ കായിക ലോകം ഇത്രയും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു രഞ്ജി ക്രിക്കറ്റ് ഫൈനൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. കന്നിക്കിരീടമെന്ന സ്വപ്നയാത്രയ്ക്ക് മുന്നിൽ വിദർഭ എന്ന വൻമതിൽ തടസ്സമായി. പക്ഷേ സച്ചിനും സംഘത്തിനും അഭിമാനിക്കാം. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽവി അറിഞ്ഞില്ല. ആറ് മുൻ ചാമ്പ്യന്മാരെ മറികടന്നാണ് ഫൈനലിലെത്തിയത്. കർണാടകയും മധ്യപ്രദേശും പോലുള്ള വൻമരങ്ങൾ നിറഞ്ഞ ഗ്രൂപ്പിൽ നിന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക്. ക്വാർട്ടറിൽ കരുത്തരായ ജമ്മു കാശ്മീരിനെതിരെ നിർണായകമായത് ഒന്നാം ഇന്നിംഗ്സിലെ ഒരു റൺസിന്റെ ലീഡ്. സെഞ്ചുറി വീരനായി സൽമാൻ നിസാർ കേരളത്തിന്റെ വീറുറ്റ പോരാളിയായി. സെമി ഫൈനലിൽ കരുത്തരായ ഗുജറാത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ രണ്ട് റൺസിന്റെ ലീഡ് നിർണായകമായി. മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ സെഞ്ചുറി മികവിൽ കേരളം ഫൈനലിലേക്ക്. ഫൈനലിൽ സച്ചിൻ ബേബിയുടെ തൊണ്ണൂറ്റെട്ട് റൺസും മലയാളിയായ കരുൺ നായരുടെ ക്യാച്ചും അത്ര പെട്ടെന്നൊന്നും കേരളത്തിലെ ക്രിക്കറ്റ് സ്നേഹികൾ മറക്കില്ല. ഇത് കേരളമാണ്, ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതുശക്തിയായി ജ്വലിച്ചുയരുന്ന കേരളം. A P Sajisha, sports desk, Kairali News.